ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നടി ചിപ്പി മലയാളികൾക്ക് Santhwanam ത്തിലെ ദേവിയേട്ടത്തിയാണ്. അഭിനയിച്ചു ഫലിപ്പിച്ച കഥാപാത്രങ്ങൾക്കെല്ലാം നൂറിൽ നൂറ് മാർക്ക് നൽകാം. പതിനെട്ടാം വയസ്സിൽ പാഥേയം എന്ന ചിത്രത്തിലൂടെ മമ്മൂട്ടിയുടെ മകളായി എത്തിയ ഹരിതയുടെ മുഖത്തെ അതേ നിഷ്കളങ്കതയും ചിരിയും ഭംഗിയുമെല്ലാം ഈ നാൽപ്പത്തിയൊൻപതാം വയസ്സിലും നടി ചിപ്പിയുടെ മുഖത്ത് കാണാം. എന്നാൽ തിരുവനന്തപുരത്തുകാരിയായി ഒരു സാധാരണ കുടുംബത്തിലെ മൂത്ത മകളായി പിറന്ന ചിപ്പി സിനിമാ നടിയായപ്പോൾ ആറാം വർഷം അതൊരു പ്രണയവിവാഹത്തിലേക്കും എത്തിയപ്പോൾ ആ പെൺകുട്ടിയുടെ തലവര തന്നെ മാറിമറിഞ്ഞു എന്നതാണ് സത്യം. ഇന്നും സിനിമയും സിനിമാ സീരിയൽ തിരക്കുകളുമായി ഓടി നടക്കുന്ന ചിപ്പിയെ പ്രേക്ഷകർക്ക് കാണുന്നത് തന്നെ സന്തോഷം നൽകുന്ന കാര്യമാണ്. തലസ്ഥാനത്തെ ഷാജി ധർമ്മപാലൻ തങ്കം ദമ്പതികളുടെ മൂത്ത മകളാണ് ചിപ്പി. ദിവ്യ ഷാജി എന്നാണ് യഥാർത്ഥ പേര്. Drishya എന്നൊരു അനുജത്തിയുമുണ്ട് ചിപ്പിക്ക്. പതിനെട്ടാം വയസ്സിൽ സിനിമയിൽ എത്തിയതോടെയാണ് ചിപ്പി എന്ന പേരിൽ അറിയപ്പെട്ടു തുടങ്ങുന്നത്. മലയാളത്തിന് പുറമെ അന്യഭാഷാ ചിത്രങ്ങളിലും അഭിനയിച്ച ചിപ്പി കന്നഡയിലെത്തുമ്പോൾ Shilpa എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. പാഥേയത്തിന് ശേഷം ശരിക്കും പറഞ്ഞാൽ മൂന്നേ മൂന്ന് വർഷം മാത്രമേ ചിപ്പി ആക്റ്റീവായി മലയാള സിനിമയിൽ അഭിനയിച്ചുള്ളൂ. തൊണ്ണൂറ്റിനാലിലും തൊണ്ണൂറ്റിയഞ്ചിലും തൊണ്ണൂറ്റിയാറിലും കൈ നിറയെ ചിത്രങ്ങളുമായി നായികയായി തിളങ്ങിയ ചിപ്പിക്ക് തൊണ്ണൂറ്റിയേഴിൽ ഒരൊറ്റ സിനിമയിലാണ് അഭിനയിക്കാൻ സാധിച്ചത്. തൊണ്ണൂറ്റിയെട്ടിൽ അത് രണ്ടായെങ്കിലും പ്രണയം കൊടുമ്പിരി കൊണ്ട കാലത്ത് സിനിമയും കൈവിട്ടു പോവുകയായിരുന്നു. ചിപ്പിയും രഞ്ജിത്തും തമ്മിൽ ഒരുപാട് കാലത്തെ പരിചയമുണ്ടായിരുന്നു. തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിയേഴ് സമയത്താണ് ഇവർ പരിചയപ്പെടുന്നത്. ചിപ്പി കരിയറിൽ തിളങ്ങി നിന്നിരുന്ന സമയവും. രണ്ടായിരത്തി ഒന്നിലായിരുന്നു വിവാഹം. പരസ്പരം അറിയാൻ ഒരുപാട് സമയമുണ്ടായിരുന്നു ഇവർക്കിടയിൽ. പരിചയം, പ്രണയം, വിവാഹം ഒക്കെ വളരെ പെട്ടെന്നായിരുന്നു. വീട്ടിൽ അറിഞ്ഞ സമയത്ത് നല്ല വിഷയമായി മാറിയിരുന്നു ഈ പ്രണയം. എന്നാൽ പിന്നീട് കുടുംബം അംഗീകരിച്ചതോടെയാണ് വിവാഹത്തിലേക്കും കാര്യങ്ങളെത്തിയത്. മലയാളത്തിലും അന്യഭാഷകളിലുമായി തിളങ്ങി നിൽക്കുന്നതിനിടെ രണ്ടായിരത്തി ഒന്നിലായിരുന്നു ചിപ്പിയുടെയും രഞ്ജിത്തിൻ്റെയും വിവാഹം. അതും ഒരു വിപ്ലവ കല്യാണവുമായിരുന്നു. വിവാഹശേഷം ചിപ്പി സിനിമയിൽ നിന്നും കുറച്ചുകാലം വിട്ടുനിന്നു. എന്നാൽ അഭിനയം ഉപേക്ഷിച്ചില്ല എന്ന് മാത്രമല്ല, ടോപ്പ് സീരിയലുകളുടെ പ്രൊഡക്ഷൻ ചിപ്പിയും രഞ്ജിത്തും ഏറ്റെടുത്ത് ആ രംഗത്തേക്ക് ചുവടുമാറ്റുകയും ചെയ്തു. ചിപ്പിയുടെയും രഞ്ജിത്തിൻ്റെയും പ്രൊഡക്ഷൻ കമ്പനിയിലൂടെ നിരവധി സിനിമകളും സീരിയലുകളുമാണ് പിറന്നിരിക്കുന്നത്. ഇന്ന് സീരിയലുകൾക്കൊപ്പം സിനിമാ പ്രൊഡക്ഷനും രജപുത്ര ഫിലിംസിൻ്റെ ബാനറിൽ ഇരുവരും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നായിക എന്നതിലുപരി പ്രൊഡ്യൂസറായും തിളങ്ങുന്ന ചിപ്പി സമ്പൂർണ്ണ കുടുംബിനിയായും കയ്യടി വാങ്ങുന്നു. Avanthika യാണ് ഈ താരദമ്പതികളുടെ ഏക മകൾ. എൽ ത്രീ സിക്സ്റ്റി എന്ന സിനിമയുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ കൂടിയാണ് Avanthika. പഠനത്തിലും മിടുക്കിയായ മകൾക്കൊപ്പമുള്ള ചിത്രങ്ങളൊക്കെയും ചിപ്പി പങ്കുവച്ചെത്താറുണ്ട്. ചിപ്പിയെ സംബന്ധിക്കുന്ന മറ്റൊരു വിശേഷം കൂടി ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ എത്തുന്നുണ്ട്. അതേസമയം അകാലത്തിൽ മരണമടഞ്ഞ റാണി ചന്ദ്രയുടെ സഹോദരന്റെ മകൾ ആണ് ചിപ്പി എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
കരിയറിൽ കത്തിനിൽക്കുന്ന സന്ദർഭത്തിലായിരുന്നു റാണി ചന്ദ്രയെ മരണം കവരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ഒക്ടോബർ പന്ത്രണ്ടിന് ഇരുപത്തിയേഴാം വയസ്സിലാണ് വിധി റാണി സഞ്ചരിച്ച വിമാനം അപകടത്തിൽപ്പെടുത്തുന്നതും മരണം സംഭവിക്കുന്നതും. ജാടയോ തലക്കനമോ കാപട്യങ്ങളോ ഇല്ലാത്ത നടി എന്നാണ് റാണിയെ വിശേഷിപ്പിച്ചിരുന്നത്.